ചർച്ചകളുണ്ടായി, അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അത് ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷേ ഞാൻ സംതൃപ്തനാണ്. I got result. എനിക്ക് റിസൾട്ട് കിട്ടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഈ ഒരു കെ പി സി സിയുടെ നിർദ്ദേശം അംഗീകരിക്കുമ്പോ എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്. നിങ്ങൾ ഒരു സടകുടഞ്ഞെഴുന്നേറ്റാൽ ഇത് കയ്യിൽ ഒതുക്കാമെന്ന നിയോജക മണ്ഡലമാണ് എന്ന് പൊളിറ്റിക്കൽ അനലൈസ് നടത്തി ഞാനത് എനിക്ക് മനസ്സിനകത്ത് കണക്കുകൾ വെച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ശ്രീ ആഭ്യന്തരമന്ത്രിയോടും. ഇവിടെ നമ്മളെ വോട്ട് വിനിയോഗിക്കുക, നമ്മളെ വോട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഇടതുപക്ഷത്തിന്റെ കള്ള വോട്ട് റിസ്ട്രിക്ട് ചെയ്യുക, ഇത് മാത്രം സ്ട്രാറ്റജി ഇലക്ഷനകത്ത്. നമ്മളെ വോട്ട് ഉപകരി ഉപയോഗപ്പെടുത്തണം. ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അർത്ഥശങ്കക്കിടയില്ലാതെ വിധം പറയാ, ആരും പുറത്തു പറയണ്ട, തൊണ്ണൂറിന് മുകളിൽ നിങ്ങൾ പോളിംഗ് പെർസെന്റേജ് എത്തിക്കണം. അതാണ് നിങ്ങളുടെ ടാർഗറ്റ്. അമ്പത്തിനാല് മുതൽ എഴുപത്തി ആറ് വരെയാണ് ഈ നിയോജക ഈ പഞ്ചായത്തിലെ പോളിംഗ് പെർസെന്റേജ്. എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ചാണ് മാക്സിമം. ബാക്കി വോട്ട് കൊടുക്കുന്നു. ഇതൊന്നുമില്ലാത്തവൻ അവിടെ കുത്തി ഇളക്കി ആ സ്വർഗത്തിൽ പോയവരും നരകത്തിൽ പോയവരും ഒക്കെ രാവിലെ വന്ന് അവിടെ വോട്ട് ചെയ്ത് അവന്റെ പെർസെന്റേജ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലാണ്. നമ്മൾ ഉള്ള വോട്ട് ചെയ്ത് നമ്മൾ എൺപതിലേക്ക് തൊണ്ണൂറിലേക്ക് എത്തുന്നില്ല എങ്കിൽ രാഷ്ട്രീയ രംഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാത്തതൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ തരുന്ന ടാർഗറ്റ് തൊണ്ണൂറ് ശതമാനം. ആ തൊണ്ണൂറ് ശതമാനം ഇഞ്ചോടിഞ്ച് ഫൈറ്റ് ചെയ്തത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അവിടെ മരിച്ചവൻ വോട്ട് ചെയ്യുമെങ്കിൽ ഇവിടെയും പടച്ചോൻ അങ്ങ് അയക്കുന്ന ആൾ ഇവിടെ വന്ന് വോട്ട് ചെയ്യണം. നാട്ടിലില്ലാത്തവൻ അവിടെ വോട്ട് ചെയ്യുമെങ്കിൽ ഇവിടെയും counter tit for tat, eye to eye, hand to hand. ഒരു യുദ്ധത്തിൽ അതാണ് അതിന്റെ പോളിസി. അവരുടെ വേദോപദേശം കൊടുത്തൊന്നും അവരെ നന്നാക്കാനൊന്നും നമുക്ക് കഴിയില്ല. നിങ്ങൾ കള്ളവോട്ട് ചെയ്യരുത് എന്നൊക്കെ സാരോപദേശം കൊടുത്ത് അവർ കള്ളവോട്ട് ചെയ്യാതിരിക്കും. നമുക്ക് എത്ര ശതമാനം ആ കള്ളവോട്ട് നിയന്ത്രിക്കാൻ സാധിക്കും? പുറത്തുനിന്ന് ആളുകളെ ഇറക്കി നമ്മൾ കള്ളവോട്ട് നിയന്ത്രിക്കാനുള്ള ബഹളം ഉണ്ടാക്കിയാൽ ആ പ്രദേശത്തെ പാർട്ടിക്കാർ ഒരുപാട് പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മളിങ്ങോട്ട് പോകും, പുറത്തുനിന്ന് ആളെ ഇറക്കാം. ഇലക്ഷൻ ഡേ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ അവിടുത്തെ ഈ ക്രൂഷ്യൽ ബൂത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ആളുകൾ.